My dear friends, നമുക്ക് പുഴുക്കലരിയും കൊണ്ട് പുട്ട് പുഴുങ്ങിയാലോ? കണ്ടോ, പുഴുക്കലരി കണ്ടോ? നമുക്കത് അരി നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. എന്നിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ എന്റെ ചാനലൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. സോശാമ്മ കിച്ചൺ. നല്ലപോലെ പൊടിഞ്ഞോട്ടെ. നമുക്കത് എന്നിട്ട് ഉണ്ടോ, നല്ലപോലെ പൊടിച്ചെടുത്തു. എന്നിട്ടത് നമുക്ക് പാത്രത്തിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് കുഴച്ചെടുക്കാം. ഉണ്ടോ, ഒരു ഇച്ചിരി നേരം വെക്കണം കേട്ടോ, എന്നാൽ അപ്പോഴത്തേക്കേ ശരിക്ക് കുതിർന്ന് കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കാം. പിന്നെ കുതിരട്ടെ, തേങ്ങ തിരുമ്മിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുറ്റിയിലേക്ക് വാരിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് എന്നിട്ടത് വെന്തോ നോക്കാം. വെന്തു. ഇതാ പുട്ട് റെഡിയായി. നമുക്ക് പുട്ടും പൊടിക്ക് ഒന്നും കാത്തിരിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള പുഴുക്കലരി കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. എന്നിട്ട് അതിനൊരു കറി വേണ്ടേ? ഞാൻ ചിക്കൻ കറിയും വെച്ചു. ചിക്കനോ കടലയോ നമുക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതിന് കൂട്ടാം. പഴമോ എന്ത് വേണമെങ്കിലും.
അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പുഴുക്കലരിയും കൊണ്ട് പുട്ട് പുഴുങ്ങി, ചോറിന് കൊണ്ടുവന്ന അരിയാണ്. ഞാനതൊന്ന് പൊടിച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്നറിയാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. പുഴുക്കലരി കൊണ്ട് പുട്ടും ചിക്കൻ കറിയും കണ്ടോ? ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? നല്ല സൂപ്പർ പുട്ട്, നല്ല സ്പോഞ്ച് പോലുള്ള പുട്ട്. കണ്ടോ കണ്ടോ കണ്ടോ? അത് ഇച്ചിരി ചിക്കനും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിക്കാ? ആരെങ്കിലും കൂടുന്നുണ്ടോ കഴിക്കാൻ? കൂടുന്നില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. ചിക്കനും പുഴുക്കലരിയും കൊണ്ട് പുട്ട് പുഴുങ്ങിയതും ആയി. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ രുചി. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പുഴുക്കലരിയും കൊണ്ട് പുട്ട് പുഴുങ്ങിയത്.